രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയതിൽ അതീവ ദുഃഖിതനാണ് വി.ഡി. സതീശൻ. അദ്ദേഹത്തിന് എങ്ങുമില്ലാത്തൊരു രോഷമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട്. രാഹുൽ മാങ്കൂട്ടം ഇനി തിരിച്ചു വരല്ലേ എന്ന് മാത്രം അദ്ദേഹത്തിന് പ്രാർത്ഥനയുള്ളൂ. അതുപോലെ തന്നെ KPCC president Sunny Joseph രാവിലെ പറഞ്ഞിരുന്നു, ഈ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണെന്നും ഇതിനകത്തൊരു ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നും അതുപോലെ തന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമായി പാർട്ടിയെ കുടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് വി.ഡി. സതീശൻ അതൊക്കെ തള്ളിയിട്ട് പറയുകയാണ്, ആ പെൺകുട്ടി അല്ലെങ്കിലും വെൽ ഡ്രാഫ്റ്റഡ് ഡോക്യുമെന്റ് അല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, പെൺകുട്ടി ചെയ്തതിൽ തെറ്റൊന്നുമില്ല, ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളുമായിട്ടാണ് ഈ മനുഷ്യൻ വന്നേക്കുന്നത്. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോര് കുത്തി കോൺഗ്രസിൽ ഉള്ളവരെ തകർക്കാൻ ആണ് വി.ഡി. സതീശൻ പൂർണ്ണമായും ശ്രമിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണെന്നും അദ്ദേഹം ഇത് പറഞ്ഞാൽ മാത്രമേ UDFന് നാളെ മേൽക്കൈ ഉണ്ടാകത്തുള്ളെന്നുമൊക്കെ ഒരു നിലപാടിലാണ് അദ്ദേഹം. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ കോടതി പറഞ്ഞ വിധി എന്താ? അപ്പുറത്തേക്ക് ഇവർക്ക് വല്ലതും മിണ്ടേണ്ട ആവശ്യമുണ്ടോ? ഇവരെന്തുകൊണ്ട് മൗനം പാലിക്കുന്നില്ല? അപ്പോൾ പരസ്പരം അതിനകത്ത് പോര് കുത്തുക എന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒളിയം വെറിയണം എന്നാണ് ഇവരുടെയൊക്കെ ആവശ്യം.